സ്ഥാനം വച്ചൊഴിയും, CPI ഇടതുമുന്നണിയിൽ നിന്ന് പടിയിറങ്ങും. ഇതൊക്കെയാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാന സംഭവങ്ങൾ. ഇതിന് ആധാരമായി പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ AKG സെന്ററിൽ നടന്ന CPM-ന്റെ സംസ്ഥാന സമിതി യോഗവും കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ചേർന്ന CPI ജില്ലാ കൗൺസിൽ യോഗവും ഉയർത്തിയ വിമർശനങ്ങൾ തന്നെയാണ്. CPM-നെതിരെയും CPM-ന്റെ മുഖ്യമന്ത്രിക്കെതിരെയും ആഞ്ഞടിച്ചത് CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദനാണ്. അതുപോലെ CPIയിലെ മന്ത്രിമാർക്കെതിരെയും, എന്തിന് മന്ത്രി ചിഞ്ചുറാണി ഇരിക്കവേ തന്നെ കടന്നാക്രമിച്ചത് CPI നേതാക്കളാണ്. പ്രകാശ് ബാബു ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ചെങ്ങറ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. എന്താണ് ഈ രണ്ട് സമിതികളും ഉയർത്തുന്ന പ്രധാന വിമർശനങ്ങൾ? CPM പറയുന്നു മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം. അതെ, CPIയും പറയുന്നത് അത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും പ്രവർത്തന ശൈലി മാറ്റണം. നവകേരള സദസ്സിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും രാജാക്കന്മാരെ പോലെയാണ് പെരുമാറിയത്. ഒരു പ്രതിനിധി പറഞ്ഞതാണ് വളരെ രസകരം. അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ EK നായനാരെ വളരെ അടുത്തുപോയി കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ CPIയുടെ മണ്ഡലം സെക്രട്ടറിയായ അദ്ദേഹത്തിന് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്താൻ സാധിച്ചില്ല. അടുത്തേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ കമാൻഡോകൾ പിടിച്ചു തള്ളിയെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ശരിയാണ്, CPM-ലെ യുവജന സംഘടന വഴിനീളെ കോൺഗ്രസുകാരെ ആക്രമിച്ചപ്പോൾ CPIക്കാർക്ക് കിട്ടിയത് കമാൻഡോകളുടെ മർദ്ദനമാണ്. അന്ന് ആരും പുറത്ത് പറഞ്ഞില്ലെന്ന് മാത്രം. ഇപ്പോൾ വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ EP Jayarajan ഇടതുമുന്നണി കൺവീനറായിരിക്കുന്ന യോഗത്തിലേക്ക് ഇനി CPI പങ്കെടുക്കേണ്ടതില്ലെന്നും യോഗം വിമർശിക്കുന്നു. ചുരുക്കത്തിൽ ഇടതുമുന്നണിയിൽ നിന്ന് പതിയെ പടിയിറങ്ങണം, അതിന് കോൺഗ്രസ് ബാന്ധവമാണ് ഏറ്റവും നല്ലതെന്ന് CPIയിലെ ചില നേതാക്കളെങ്കിലും ആഗ്രഹിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയുകയില്ല. കാരണം മുമ്പ് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മുമ്പ് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ഭരണം നടത്തിയിട്ടുമുണ്ട്. ആ പാരമ്പര്യമുള്ളത് കൊണ്ട് CPI ഒരുപക്ഷെങ്കിൽ ഇടതുമുന്നണിയിൽ നിന്ന് പടിയിറങ്ങിയേക്കാം. അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, രാഷ്ട്രീയ നിരീക്ഷകർക്ക് അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റു പറയാനും കഴിയുകയില്ല. മുഖ്യമന്ത്രിയുടെ ശൈലി മാറുമോ? മുഖ്യമന്ത്രിയെ അങ്ങനെ നാടൊട്ടുക്ക, അതായത് CPM മാത്രമല്ല CPIയിലെ നേതാക്കളും നാടൊട്ടുക്ക് നടന്ന് വിമർശിക്കുമ്പോൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ, വിമർശനങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി സ്വാഭാവികമായും രാജിവെക്കണം. AK ആന്റണിയൊക്കെ ആയിരുന്നുവെങ്കിൽ 2 തവണ രാജിവെച്ച് ഒഴിഞ്ഞുപോയേനെ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. Pinarayi Vijayan സ്ഥാനമൊഴിയണം എന്ന ആഗ്രഹം CPM-നകത്ത് ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റുവരില്ല. കാരണം അങ്ങനെയുള്ള വിമർശനങ്ങളാണ് CPM സംസ്ഥാന സമിതിയിൽ ഉയർന്നു വന്നത്. മന്ത്രിമാർക്ക് കൊമ്പുണ്ടോ എന്ന തരത്തിൽ വരെ നേതാക്കൾ സംസാരിച്ചു തുടങ്ങി. ഏതായാലും മുഖ്യമന്ത്രി സ്ഥാനം വച്ച് മാറുമോ എന്ന കാര്യത്തിലും CPI ഇടതുമുന്നണിയിൽ നിന്ന് പടിയിറങ്ങുമോ എന്ന കാര്യത്തിലും ഉള്ള ആശങ്ക രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുമ്പോഴും കെട്ടുറപ്പോടുകൂടി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് CPM തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ ഇടതുമുന്നണി തീരുമാനിക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ EPയെ ഉടനെങ്ങും ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നും തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുന്നതെന്ന് നേതാക്കൾ ചിന്തിച്ചാൽ നന്നായിരിക്കുമെന്ന് പറയുന്ന അണികളും ഉണ്ട്. തൃശ്ശൂരിൽ എന്തുകൊണ്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോറ്റു? CPIയുടെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് VS Sunilkumar. അദ്ദേഹമാണ് തോറ്റത്. CPM അവിടെ BJPക്ക് വോട്ട് മറിച്ചു എന്നാണ് CPIയിലെ നേതാക്കളുടെ വിശ്വാസം, അണികളുടെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇടതുമുന്നണി കൺവീനർ EP Jayarajan തന്നെ വ്യക്തമാക്കിയിരുന്നു ഒരു BJP നേതാവിനെ അദ്ദേഹം കണ്ടുവെന്ന്. അതുപോലെ ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച സംഭവമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു പലവട്ടം. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തൃശ്ശൂരിൽ CPM BJPക്ക് വോട്ടുമറിച്ചുവെന്ന CPIയുടെ അണികൾ പറയുന്നത്. ഇടുക്കി ജില്ലയിലും കൊല്ലം ജില്ലയിലുമൊക്കെ നടന്ന ജില്ലാ കൗൺസിൽ യോഗങ്ങളിൽ ഇതുതന്നെയാണ് ഉയർന്നു വരുന്ന വിമർശനം. ഇങ്ങനെയൊക്കെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. CPIക്കെതിരെ CPI തന്നെ പറയുന്നു, CPM മുഖ്യമന്ത്രിക്കെതിരെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നു. ഭരണം മാറണം, ഭരണത്തിന് ജന പിന്തുണ നഷ്ടമായി വരുന്നുവെന്ന വിമർശനം CPM നേതാക്കൾ തന്നെ ഉന്നയിക്കുന്നു. തോമസ് ഐസക്കും AK ബാലനും വളരെ നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടുന്നതാണ് മുഖ്യമന്ത്രി സ്ഥാനം വച്ചൊഴിയുമെന്ന വാദം. അതുപോലെ തന്നെ CPI ഈ മുന്നണിയിൽ നിന്ന്, ഇടതു മുന്നണിയിൽ നിന്ന് പടിയിറങ്ങുമെന്ന വാദവും ഇത് രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അല്ല, CPI ഇടതു മുന്നണിയിൽ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടാണ് പോവുക? BJPയിലേക്കോ NDAയിലേക്കോ അതോ UDFിലേക്കോ? മുമ്പ് UDFുമായി സഹകരിച്ച് ഭരണം നടത്തിയ കാര്യമൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇനി ഇവർ എങ്ങോട്ട് പോകും എന്ന കാര്യത്തിലാണ് ആശങ്കയുള്ളത്. എന്നാൽ CPM പറയുന്നത് ഭരണത്തിന്റെ ശൈലി മാറ്റിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാനാകുമെന്ന പ്രതീക്ഷ CPMനുണ്ട്. ഇപ്പോൾ CPM ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഉപതെരഞ്ഞെടുപ്പുകളിലാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ CPM തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ അവിടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ബഹുദൂരം മുന്നിലുമാണ്. BJPയും ശോഭാ സുരേന്ദ്രനൊക്കെ കളത്തിലിറക്കി പോരാട്ടം കടുപ്പിക്കാൻ തന്നെയാണ് നീങ്ങുന്നത്. നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഉടൻ വരും. അതിനൊപ്പം തന്നെയാണ് ഈ തരത്തിലുള്ള ചർച്ചകളും രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് പുരോഗമിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ ഇത്തരത്തിലുള്ള ഒരു സംവാദത്തിന് തിരികൊളുത്തുന്നത്. സംവാദം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി സ്ഥാനം വച്ചൊഴിയുമെന്നും CPI ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്നുമാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകരുടെ എന്താണ് തിരികൊളുത്തൽ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.